ഗുരുതര അസുഖം ബാധിച്ച് പിറവം കോനട്ട് പള്ളിയിൽ പൗലോസ് എബ്രഹാമിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിന് ചികിത്സാ സഹായനിധി രൂപീകരിച്ചു. ഡികോമ്പൻസ്റ്റാറ്റഡ് ലിവർ ഡിസീസ് എന്ന രോഗം ബാധിച്ച് എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിലാണ് പൗലോസ്.
പിറവം നഗരസഭ കക്കാട് ഒന്നാം ഡിവിഷനിലെ കോനട്ട് മുല്ലപ്പിള്ളിയിൽ ജോയിയുടെ മകൻ പൗലോസ് എബ്രഹാം എന്ന പീലി അതീവ ഗുരുതരമായ ഡീകോമ്പൻസ്റ്റാറ്റഡ് ലിവർ ഡിസീസ് രോഗം ബാധിച്ച് എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഉടൻ തന്നെ കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തേണ്ടതും തുടർന്നുള്ള ചികിത്സയ്ക്ക് ഏകദേശം 60 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നുമാണ് അറിയുവാൻ കഴിഞ്ഞത്. ഒന്നര വർഷം ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തി ഭീമമായൊരു തുക കടത്തിലാണ് പൗലോസിന്റെ കുടുംബം. ഈ അവസ്ഥയിൽ ഇപ്പോൾ ചികിത്സയ്ക്കായി വരുന്ന 60 ലക്ഷം രൂപ നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ചികിത്സയ്ക്ക് തുക കണ്ടെത്തുന്നതിനു വേണ്ടി അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു, നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീം എന്നിവർ രക്ഷാധികാരികളായും committee chairman L T Sreedharan Nair, Prashant Vazhappilly committee convener, Bhuvanachandran Thattayath കണ്ടത്തിൽ ട്രഷററായും ചികിത്സാ സഹായനിധി കമ്മിറ്റി രൂപീകരിച്ചു. പിറവം ബാങ്ക് ഓഫ് ബറോഡയിൽ പൗലോസ് ചികിത്സാ സഹായ നിധി എന്ന പേരിൽ അക്കൗണ്ട് രൂപീകരിച്ചു. നിങ്ങളാൽ കഴിയുന്നത് നൽകി പൗലോസിനു വേണ്ടി സ്നേഹത്തിന്റെ കരങ്ങൾ കോർത്തിണക്കാം.
കരൾ സംബന്ധമായ രോഗമാണ്. അതോടനുബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കരൾ മാറ്റി വെക്കുന്നതിനാണ്. ഇത്തരമൊരു സർജറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് താങ്ങാവുന്നൊരു തുകയല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ളത്. അപ്പം നമ്മൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഈ വാർഡിൽ നിന്നുമൊക്കെ പരമാവധി തുക സംഭരിച്ച് സമാഹരിച്ച് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാം.
i4U news, Ettumanoor.